بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ കൊണ്ട് ചേർക്കാം. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതൊരു പദ്യമാണ്. നമ്മൾ പഠിച്ച ആ പദ്യത്തിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതേതൊക്കെയാണ്? കുല്ല വഖത്തിൻ, കുല്ല ദംബിൻ, കുല്ലി ഷെറിൻ, അൽ ഖിയാമ, ഷഖാവ, അൽ ഇബാദ, ഇതൊക്കെയാണ്. ഇനി പദ്യം നമുക്കറിയാം. പദ്യമൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ തന്നെ അതിൻ്റെ ആൻസറുകളൊക്കെ കിട്ടും. ഒന്ന് നജ്ജിനി മിൻ ഡാഷ്, അവിടെ ചേർക്കേണ്ടത് കുല്ലി ഷെറിൻ എന്നാണ്. നജ്ജിനി മിൻ കുല്ലി ഷെറിൻ. ഇനി അതിൻ്റെ അപ്പുറം വഅദാബിൻ വ ഡാഷ്, അവിടെ നമ്മൾ ചേർക്കേണ്ടത് ഷഖാവ എന്നാണ്. വഅദാബിൻ വ ഷഖാവ. രണ്ടാമത്തെ എന്താ? ഒഫിഖന്നി കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കുന്നത് എന്താ? കുല്ല വഖത്തിൻ, ഒഫിഖന്നി കുല്ല വഖത്തിൻ. അതിനുശേഷം ലിസ്വലാത്തി വ കഴിഞ്ഞിട്ട് നമ്മൾ ഏതാ ചേർക്കേണ്ടത്? അൽ ഇബാദ എന്നാണ് ചേർക്കേണ്ടത്. ലിസ്വലാത്തി വൽ ഇബാദ. ഇനി മൂന്നാമത്തത് വഗ്ഫിറല്ലി ഡാഷ്, അവിടെ നമ്മളെന്താ ചേർക്കുക? കുല്ല ദംബിൻ എന്നാണ് ചേർക്കേണ്ടത്. കുല്ല ദംബിൻ. അത് കഴിഞ്ഞിട്ട് വൻസുറന്നി ഫി കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? അൽ ഖിയാമ എന്നാണ് ചേർക്കേണ്ടത്. വൻസുറന്നി ഫിൽ ഖിയാമ. ഉത്തരങ്ങളൊന്നും കൂടി വായിച്ചു നോക്കാം. ഒന്ന് നജ്ജിനി മിൻ കുല്ലി ഷർരിൻ വ അദാബിൻ വ ഷഖാവ. രണ്ട് വഫിഖന്നി കുല്ല വഖത്തിൻ ലിസ്വലാത്തി വ അൽ ഇബാദ. മൂന്നാമത്തത് വഗ്ഫിറല്ലി കുല്ല ദംബിൻ വൻസുറന്നി ഫി അൽ ഖിയാമ. രണ്ടാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു ബില്ലമാഇരി, ലമീറുകളെ കൊണ്ട് പൂരിപ്പിക്കാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ലമീറുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന. ഇതാണ് പ്രധാനമായിട്ട് ആദ്യ ഭാഗത്ത് പഠിച്ചത്. അപ്പോൾ ഹുവ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ഒരാണിനെ സൂചിപ്പിക്കാൻ ഹുവ, രണ്ടാണുങ്ങളെയാണെങ്കിൽ ഹുമാ, രണ്ടിൽ കൂടുതൽ ആണുങ്ങളെ സൂചിപ്പിക്കാനാണെങ്കിൽ ഹും. പിന്നെ അതേപോലെ ഒരു പെണ്ണിനെ സൂചിപ്പിക്കാൻ ഹിയ, രണ്ട് പെണ്ണുങ്ങളെ സൂചിപ്പിക്കാൻ ഹുമ, അതേപോലെ തന്നെ രണ്ടിൽ കൂടുതൽ തോനെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവരെ സൂചിപ്പിക്കാൻ ഹുന്ന. ഇങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. മുഫ്രദ് മുദക്കർ, മുസന്ന മുദക്കർ, ജംഅ മുദക്കർ, മുഫ്രദ് മുഅന്നസ്, മുസന്ന മുഅന്നസ്, ജംഅ മുഅന്നസ് എന്നൊക്കെ പറയും. ചിലപ്പോൾ നിങ്ങളൊക്കെ അത് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും ഇൻഷാ അല്ലാ.
ഇനി എന്താണ് ഇവിടുത്തെ ചോദ്യം? ഒന്ന്, ഹാദാ വലതുൻ, ഇതൊരു ആൺകുട്ടിയാണ്. ഡാഷ് ദാരിസുൻ, അവൻ വിദ്യാർത്ഥിയാണ്. ഇസ്മുഹു ഹബീബുൻ, അവൻ്റെ പേര് ഹബീബ് എന്നാണ്. അപ്പോൾ ഇവിടെ ആ ഡാഷ് എന്നുള്ളിടത്ത് അവൻ എന്നർത്ഥം വരുന്ന ഒരു ലമീറാണ് വേണ്ടത്. നമ്മൾ പഠിച്ചു ഒരാളിനെ സൂചിപ്പിക്കാൻ ഹുവ എന്നാണ് ഉപയോഗിക്കുക. അപ്പോൾ അവിടെ ഹുവ എന്നാണ് ആൻസർ. ഹാദാ വലതുൻ ഹുവ ദാരിസുൻ ഇസ്മുഹു ഹബീബുൻ. ഇനി രണ്ടാമത്തെ നോക്കൂ, ഹാ ഉലാ ഇ ഔലാദുൻ, ഇവരെല്ലാവരും ആൺകുട്ടികളാണ്. ഡാഷ് ദാരിസൂൻ, അവരൊക്കെ വിദ്യാർത്ഥികളാണ്. മദ്രസത്തുഹും കബീറത്തുൻ, അവരുടെ മദ്രസ വലുതാണ്. അപ്പോൾ ഇവിടെ രണ്ടിൽ കൂടുതൽ കുറേ ആണുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് യോജിക്കുന്ന ലമീർ ഹും എന്നാണ്. അപ്പോൾ ഹും എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഹാ ഉലാ ഔലാദുൻ ഹും ദാരിസൂൻ മദ്രസത്തുഹും കബീറത്തുൻ. ഇനി മൂന്നാമത്തത് ഹാദിഹി ബിൻതുൻ, ഇതൊരു പെൺകുട്ടിയാണ്. ഡാഷ് ദാരിസത്തുൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവൾ വിദ്യാർത്ഥിനിയാണ്. അവൾ എന്നുള്ളൊരു ലമീർ അവിടെ വരണം. ഇസ്മുഹാഹ ജലിയത്തുൻ, അവളുടെ പേര് ജലിയ എന്നാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്ന ലമീർ ഹിയ എന്നാണ്. അപ്പോൾ എങ്ങനെ വരിക? ഹാദിഹി ബിൻതുൻ ഹിയ ദാരിസത്തുൻ ഇസ്മുഹാ ജലിയത്തുൻ, എങ്ങനെയാണ് വരിക? നാലാമത്തത് ഹ ഉലാ ഇബനാത്തുൻ, ഇവരെല്ലാവരും പെൺകുട്ടികളാണ്. അവർ ദാരിസാത്തുൻ വിദ്യാർത്ഥിനികളാണ് എന്നാണ് വരേണ്ടത്. അപ്പോൾ അവിടെ അവർ എന്നുള്ള ഒരു ലമീർ അവിടെ വരണം. മദ്രസത്തുഹുന്ന ഫിൽ ഖറിയ, അവരൊക്കെ മദ്രസ ഗ്രാമത്തിലാണ്. അപ്പോൾ അവിടെ ഏതാ വരിക? കുറേ പെണ്ണുങ്ങൾ അഥവാ രണ്ടിൽ കൂടുതൽ സ്ത്രീകളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലമീർ നമ്മൾ പഠിച്ചു ഹുന്ന എന്നാണ്. അപ്പോൾ ഹുന്ന എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഹ ഉലാ ഇബനാത്തുൻ ഹുന്ന ദാരിസാത്തുൻ മദ്രസത്തു ഹുന്ന ഫിൽ ഖറിയത്തി. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഹാദാ വലദുൻ ഹുവ ദാരിസുൻ ഇസ്മുഹു ഹബീബുൻ. രണ്ട്, ഹ ഉലാഇ ഔലാദുൻ ഹും ദാരിസൂന മദ്രസത്തുഹും കബീറത്തുൻ. മൂന്നാമത്തത് ഹാദിഹി ബിൻതുൻ ഹിയ ദാരിസത്തുൻ ഇസ്മുഹാ ജലിയത്തുൻ. നാലാമത്തത് ഹ ഉലാഇ ബനാത്തുൻ ഹുന്ന ദാരിസാത്തുൻ മദ്രസത്തുഹുന്ന ഫിൽ ഖറിയത്തി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു, വേർതിരിക്കാനാണ്. എന്തൊക്കെ വേർതിരിക്കേണ്ടത്? ഇവിടെ രണ്ട് കാര്യങ്ങളാണ് വേർതിരിക്കേണ്ടത്. ഒന്ന്, അൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ ജുംലകളെ വേർതിരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തത് അൽ ജുംലത്തുൽ ഫേലിയ, ഫേലിയായ ജുംലകളെയും വേർതിരിക്കണം. ബ്രാക്കറ്റിൽ വേർതിരിക്കേണ്ട ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? യുസല്ലിൽ മുസ്ലിമൂന, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, യഖ്റഉ ജാബിറുൻ അൽ ഖുർആന, അല്ലാഹു ഗഫൂറുൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇസ്മിയായ ജുംല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം, ഒരു ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ജുംലയാണ് ഇസ്മിയായ ജുംല. പിന്നെ ഫെയിലിയായ ജുംല എന്ന് പറഞ്ഞാലോ ഒരു ഫെയിൽ, ഒരു പ്രവൃത്തി കൊണ്ട് തുടങ്ങുന്ന ജുംലയാണ് ഫെയിലിയായ ജുംല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും.
നോക്കുക, ഒന്നാമത്തെ ഉദാഹരണം എന്താ? യുസല്ലിൽ മുസ്ലിമൂൻ, മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നു. ഇവിടെ ആദ്യം വരുന്ന പദം യുസല്ലി എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? നിസ്കരിക്കുന്നു എന്നാണ്. നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രവൃത്തിയാണല്ലോ, അപ്പോൾ അത് ഫീലാണ്. അപ്പോൾ ഇവിടെ അത് ഫീലിയായ ജുംലകളിലാണ് എഴുതേണ്ടത്. അൽ ജുംലത്തുൽ ഫീലിയ എന്നുള്ളിടത്താണ് യുസല്ലിൽ മുസ്ലിമൂൻ എന്ന് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിൻ്റെ ജീവനാണ് എന്നാണ് അർത്ഥം. ഇവിടെ ഈ ഈ ജുംല തുടങ്ങുന്ന പദം അൽ ഇൽമു എന്നാണ്. ഇൽമു എന്ന് പറഞ്ഞാൽ അറിവ്, അതൊരു ഇസ്മാണ്. അതുകൊണ്ട് അത് ഇസ്മിയായ ജുംലയിലാണ് എഴുതേണ്ടത്, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇനി മൂന്നാമത്തെ ഉദാഹരണം എന്താ? യഖ്റഉ ജാബിറുൻ അൽ ഖുർആൻ. എന്താ അതിൻ്റെ അർത്ഥം? യഖ്റഉ എന്ന് പറഞ്ഞാൽ വായിക്കുന്നു, അല്ലെങ്കിൽ ഖുർആൻ ആയതുകൊണ്ട് ഓതുന്നു എന്നൊന്ന് അർത്ഥം പറയാം. ജാബിറുൻ ജാബിർ, എന്തിനാൽ ഖുർആൻ, ജാബിർ ഖുർആനിനെ ഓതുന്നു എന്നാണ്. അപ്പോൾ ഈ യഖ്റഉ എന്നാണ് ഇവിടെ ഈ ജുംലയിൽ തുടങ്ങുന്ന പദം. യഖ്റഉ എന്ന് പറഞ്ഞാൽ ഓതുന്നു, അതൊരു പ്രവൃത്തിയാണ്, അതൊരു ഫെയിലാണ്. അപ്പോൾ അത് ഫെയിലിയായ ജുംലൻ്റെ കൂട്ടത്തിലാണ് എഴുതേണ്ടത്, യഖ്റഉ ജാബിറുൻ അൽ ഖുർആൻ. ഇനി ലാസ്റ്റത്തെ ഉദാഹരണം നോക്കൂ. അള്ളാഹു ഗഫൂറുൻ, അള്ളാഹു പൊറുക്കുന്നവനാണ് എന്നർത്ഥം വരും. ഈ ജുംലയിലെ ആദ്യ വാക്ക് അള്ളാഹു എന്നാണ്. അള്ളാഹു എന്നതൊരു ഇസ്മാണല്ലോ, അപ്പോൾ അത് ഇസ്മിയായ ജുംലയിലാണ് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നും പാടെ നമുക്ക് പറയാം. അൽ ജുംലത്തുൽ ഇസ്മിയ എന്നുള്ളിടത്ത് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അള്ളാഹു ഗഫൂറുൻ എന്നീ ഉദാഹരണങ്ങൾ. രണ്ട്, അൽ ജുംലത്തുൽ ഫേലിയ, അവിടെ യുസല്ലിൽ മുസ്ലിമൂൻ, യഖ്റഉ ജാബിറുൻ അൽ ഖുർആൻ എന്നീ ഉദാഹരണങ്ങൾ. നാലാമത്തെ ആക്ടിവിറ്റി നുൻഷി ഉൽ അസ്ഇല, ചോദ്യങ്ങൾ ഉണ്ടാക്കുക, ചോദ്യങ്ങൾ നിർമ്മിക്കാനാണ്. സാധാരണ ലിസാൻ ഖുർആൻ എന്ന വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാണ്ടാവാം. അതേപോലെ ഉത്തരങ്ങൾ കൊടുത്തിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. ഇവിടെ നാല് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നാല് ചോദ്യങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. ഒന്നാമത്തത് എന്താ? ലിസനത്തി ഇത്ന അഷറ ഷഹ്റൻ. ലിസനത്തി ഒരു വർഷത്തിന്, ഇത്ന അഷറ ഷഹ്റൻ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ എന്തേക്കാരൻ ചോദ്യം വരിക? ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട് എന്നാണ് ചോദ്യം വരിക. അപ്പോൾ എത്ര എന്നുള്ളത് നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അവസാന ഭാഗത്ത് കം എന്ന് കൊടുക്കണം. മാസം എന്നുള്ളതിന് ഷെഹ്റൻ എന്നിവിടെ ഉണ്ട്, ലിസന വർഷത്തിന് ലിസനത്തി എന്നുണ്ട്. ചോദ്യം സിമ്പിളായിട്ടുണ്ടാക്കുക, കം ഷെഹ്റൻ ലിസനത്തി, വർഷത്തിന് എത്ര മാസങ്ങളുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ഉത്തരം എന്താ? അൽ കഅബത്തു ഫീ മക്കത്തിൽ മുക്കറമ. കഅബ എന്ന് പറയുന്നത് എവിടെയാണ്? വിശുദ്ധമായ മക്കയിലാണ്. അപ്പം എന്തേക്കാരൻ ചോദ്യം? കഅബ എവിടെയാണെന്ന്. വളരെ സിമ്പിളല്ലേ? എവിടെയെന്നുള്ളതിന് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ഐന എന്നാണ് ഉപയോഗിക്കുക. പിന്നെ കഅബ സിമ്പിളാണ്, ഐനൽ കഅബത്തു, കഅബ എവിടെയാണ്? അതാണ് അതിൻ്റെ ചോദ്യം.
ഇനി മൂന്നാമത്തെ ഉത്തരം എന്താ? അതഅല്ലമു ഫിൽ കുല്ലിയ. അതഅല്ലമു പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നു, ഫിൽ കുല്ലിയ കോളേജിൽ, ഞാൻ കോളേജിൽ പഠിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ചോദ്യം എന്താ? നീ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം വരിക. അപ്പോൾ അതിന് സിമ്പിളാണ്, എന്താണ് എന്നുള്ളതിന് മാതാ നമ്മൾ പഠിച്ചു. പിന്നെ ചെയ്യുക എന്നുള്ളതിന് തഫ് അലു, നീ ചെയ്യുന്നത് എന്നുള്ളതിന് തഫ് അലു എന്ന് കൊടുക്കുക. അപ്പോൾ മാതാ തഫ് അലു, നീ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ അതഅല്ലമു ഫിൽ കുല്ലിയ. ഇനി നാലാമത്തെ ആൻസർ എന്താ നോക്കൂ. ഫി യദി ഹഖീബത്തി, എൻ്റെ കയ്യിൽ ബാഗുണ്ട്. ഫി യദി എൻ്റെ കയ്യിൽ, ഹഖീബത്തി എൻ്റെ ബാഗാണ്. അപ്പോൾ എന്തേക്കാരം ചോദ്യം വരിക? നിൻ്റെ നിൻ്റെ കയ്യിൽ എന്താണ് എന്നാണ് ചോദ്യം വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താം? എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചു, മാതാ. പിന്നെ കയ്യിന് നമുക്കറിയാം യദ്, ക എന്ന് കൊടുത്താൽ നിൻ്റെ എന്നർത്ഥം വരും. അപ്പോൾ മാതാ ഫി യദിക, നിൻ്റെ കയ്യിൽ എന്താണ്. അപ്പോൾ സിമ്പിളായിട്ട് ചോദ്യങ്ങളുണ്ടാക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അറബിയിൽ തന്നെ ലിസാനായതുകൊണ്ട് മുഴുവൻ അറബിയിലാണ് എഴുതേണ്ടത്. തർജിമ അല്ലെങ്കിൽ തർജിമ ചെയ്യാനുള്ളതല്ലാത്ത, പരിഭാഷപ്പെടുത്താൻ അർത്ഥം എഴുതാനൊന്നും ഉള്ളതല്ലാത്ത ബാക്കിയെല്ലാം അറബിയിലാണ് ആൻസർ എഴുതേണ്ടതെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ലിസനത്തി ഇത്ന അഷറ ഷഹ്റൻ, അതിൻ്റെ ചോദ്യം കം ഷഹറൻ ലിസനത്തി. രണ്ടാമത്തെ ഉത്തരം അൽ കാബത്തു ഫി മക്കത്തിൽ മുക്കറമ, അതിൻ്റെ ചോദ്യം ഐനൽ കഅബത്തു. മൂന്നാമത്തെ ഉത്തരം അതഅല്ലമു ഫിൽ കുല്ലിയ, അതിൻ്റെ ചോദ്യം മാതാ തഫ് അലു. നാലാമത്തെ ഉത്തരം ഫി യദി ഹഖീബത്തി, അതിൻ്റെ ചോദ്യം മാതാ ഫി യദിക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. ഇവിടെ ഒരു നാല് ചോദ്യങ്ങൾ, അതൊരു സംഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങളാണ്. അതിൽ നാല് ചോദ്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് അൽ ഉസ്താദു, ഉസ്താദ് പറയാ കൈഫൽ ഹാലു യാ തുല്ലാബ്, വിദ്യാർത്ഥികളെ നിങ്ങളെ അവസ്ഥ എന്താണ്. സ്വാഭാവികമായിട്ടും ഈ കൈഫൽ ഹാൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ വരും എന്താണ്? സൈൻ അൽഹംദുലില്ലാ എന്നാണ് അവിടെ അതിൻ്റെ ആൻസർ. തുല്ലാബ് എന്നുള്ളിടത്ത് സൈൻ അൽഹംദുലില്ലാ, നല്ലതാണ്, അള്ളാഹുവിന് സർവസ്തുതിയും എന്നർത്ഥത്തിൽ നമുക്കറിയാലോ ഏത് സംഭാഷണത്തിലും പൂരിപ്പിക്കാൻ വരുന്ന ഒരു സാധനമാണത്. രണ്ടാമത്തത് വീണ്ടും ഉസ്താദ് ചോദിക്കുകയാണ്, ഹൽ ഹളറ ജാബിറുനിൽ യൗം, ഹൽ ഹളറ ജാബിറുനിൽ യൗം, ഇന്ന് ജാബിർ ഹാജരായിട്ടുണ്ടോ, ജാബിർ ഇന്ന് വന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താ വിദ്യാർത്ഥികൾ പറയുന്നത്? നമ്മളത് അവിടെ അവിടെ ചേർത്ത് കൊടുക്കണം. പുസ്തകത്തിൽ ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പഠിച്ചു വെച്ചാൽ മതി. എന്താണ്? ലാ മാ ഹളറ ജാബിറുൻ, ലാ ഇല്ല, മാ ഹളറ ജാബിറുൻ, ജാബിർ ഹാജരായിട്ടില്ല. അപ്പോൾ ഉസ്താദ് വീണ്ടും ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നത്? കൈഫ ഹാലുഹു, എന്താണ് അവൻ്റെ അവസ്ഥ. അപ്പോൾ എന്താ വിദ്യാർത്ഥികൾ മറുപടി പറയുന്നത്? ഹുവ ഫിൽ മുസ്തഷ്ഫ, അവൻ ഹോസ്പിറ്റലിലാണ്. ഹുവ അവൻ, ഫിൽ മുസ്തഷ്ഫ ഹോസ്പിറ്റലിലാണ്. അസാബത്ത് ഹുൽ ഹുമ്മ അവന് പനി പിടിച്ചു, അവന് പനി പിടിച്ചു. ഇതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ ഉസ്താദ് ചോദിക്കുകയാണ് നാലാമത്തെ ചോദ്യം, ഹൽ സുർത്തഹു, നീ അവനെ സന്ദർശിച്ചോ? അപ്പോൾ വിദ്യാർത്ഥികൾ മറുപടി പറയണ നഅം സുർത്തുഹു, അതെ ഞാൻ അവനെ സന്ദർശിച്ചു. അതിൻ്റെ ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്ന്, കൈഫൽ ഹാലു യാ തുല്ലാബ്, അതിൻ്റെ ഉത്തരം സൈൻ അൽഹംദുലില്ലാ. രണ്ട്, അൽ ഹൽ ഹളറ ജാബിറുൻ യൗം, അതിൻ്റെ ഉത്തരം ലാ മാ ഹളറ ജാബിറുൻ. മൂന്നാമത്തെ ചോദ്യം കൈഫ ഹാലുഹു, അതിൻ്റെ ഉത്തരം ഹുവ ഫിൽ മുസ്തഷ്ഫ അസാബത്ഹുൽ ഹുമ്മ. നാലാമത്തെ ചോദ്യം ഹൽ സുർത്തഹു, ഉത്തരം നഅം സുർത്തുഹു. ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. അർത്ഥം ഇതാ, മലയാളത്തിൽ എഴുതരുത്, അറബി മലയാളത്തിൽ തന്നെ എഴുതണം. അർത്ഥം ഒന്ന്, ഇന്നല്ലാഹ യറാന ഫി കുല്ലി ഹാലിൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന തീർച്ചയായും, അള്ളാഹ് അള്ളാഹു, യറാന നമ്മളെ കാണുന്നു അല്ലെങ്കിൽ നമ്മളെ നിരീക്ഷിക്കുന്നു എന്നും പറയാം. ഫി കുല്ലി ഹാലിൻ, കുല്ലി പറഞ്ഞാൽ എല്ലാ, ഹാല് പറഞ്ഞാൽ ഘട്ടം, അവസ്ഥ എന്നൊക്കെ പറയാം. അപ്പം നിങ്ങൾ നമുക്കങ്ങത് അപ്പോൾ നമുക്കതെങ്ങനെ ഒരു സെൻറ്റൻസ് ആക്കി എഴുതാം. തീർച്ചയായും അള്ളാഹു എല്ലാ ഘട്ടത്തിലും നമ്മെ കാണുന്നുണ്ട്, അങ്ങനെ കൊടുക്കുക. ഇനി രണ്ടാമത്തത് എന്താ? ലാ തഹസൻ ഇന്നി ഉസാഇദുക. ലാ തഹസൻ എങ്ങനെ അർത്ഥം പറയാ? ലാ തഹസൻ നീ അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ദുഃഖിക്കണ്ട എന്നും അർത്ഥം പറയാം. ഇന്നി തീർച്ചയായും ഞാൻ, ഉസാഇദുക നിങ്ങളെ സഹായിക്കാം. അപ്പോൾ അതെങ്ങനെ സെൻറ്റൻസ് ആക്കുക? നിങ്ങൾ ദുഃഖിക്കേണ്ട, തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, ഇന്നല്ലാഹ യറാന ഫി കുല്ലി ഹാലിൻ, അതിൻ്റെ അർത്ഥം തീർച്ചയായും അള്ളാഹു എല്ലാ ഘട്ടത്തിലും നമ്മെ കാണുന്നുണ്ട്. രണ്ട്, ലാ തഹസൻ ഇന്നി ഉസാഇദുക, അതിൻ്റെ അർത്ഥം നിങ്ങൾ ദുഃഖിക്കേണ്ട, തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. ഏഴാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി കൊടുക്കാനാണ്. ഒറ്റ ചോദ്യമുള്ളൂ, കിണറിൽ ധാരാളം വെള്ളമുണ്ട്. ഇങ്ങനെ അറബിയാക്കാനൊക്കെ ചോദ്യം വരുമ്പോൾ നമ്മൾ ആ വാക്കുകളുടെയൊക്കെ ഓരോന്നിൻ്റെ അറബി എന്താണെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ടത് സെൻറ്റൻസൊക്കെ അങ്ങോട്ട് ക്രോഡീകരിച്ചാൽ കറക്റ്റ് ആൻസർ ആകും. ഇവിടെ കിണർ എന്നുള്ളതിന് നമുക്കറിയാം ബിർ എന്നാണ്. കിണറിൽ എന്നുള്ളതിന് ഇൽ എന്നുള്ളതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഏതാണ് കൊടുക്കേണ്ടത്? ഫി എന്ന് കൊടുക്കണം. അപ്പോൾ കിണറിൽ എന്നുള്ളതിന് ഫിൽ ബി ഇരിന്നായി. ഇനി ധാരാളം വെള്ളമുണ്ട്, ധാരാളം എന്നുള്ളതിന് നമുക്ക് കസീറുൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്കറിയാം. വെള്ളം എന്നുള്ളതിന് മാ എന്നും അറിയാം. പിന്നെ അപ്പോൾ സിമ്പിളായിട്ട് അതെങ്ങനെ ഒരു സെൻറ്റൻസ് ആക്കാം? ഫിൽ ബി ഇരി മാ ഉൻ കസീറുൻ, ഫിൽ ബി ഇരി കിണറ്റിൽ, മാ ഉൻ കസീറുൻ ധാരാളം വെള്ളമുണ്ട്.
ഒന്നുകൂടി വായിക്കുന്നു, കിണറിൽ ധാരാളം വെള്ളമുണ്ട്. അതിൻ്റെ അറബി ഫിൽ ബിഇരി മാഉൻ കസീറുൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.